അണ്ണാൻ കുഞ്ഞെ, നമുക്കൊരു പ്ലാവ് നട്ടാലോ? പ്ലാവ് വലുതായാൽ നമുക്ക് ചക്ക പറിച്ചു തിന്നാം. ശരി ആനച്ചേട്ടാ, എൻ്റെ അടുത്ത് നല്ല വിത്തുകളുണ്ട്, അതെടുക്കാം. ശരി അണ്ണാൻ കുഞ്ഞെ, നമുക്ക് അങ്ങനെ ചെയ്യാം.
അടുത്ത ദിവസം.
അണ്ണാൻ കുഞ്ഞെ, ഞാൻ പ്ലാവിന് വെള്ളമൊഴിക്കാൻ പോകുവേ, നീ വരുന്നില്ലേ? ഇല്ല ചേട്ടാ, എനിക്ക് മേൽ വേദനിക്കുന്നു, ഞാൻ വരുന്നില്ല.
രണ്ടാം ദിവസം.
അണ്ണാനെ, നീ ഇന്നും വരുന്നില്ലേ വെള്ളമൊഴിക്കാൻ? ഇല്ല, എനിക്കിന്ന് തലവേദനയാ.
അങ്ങനെ ആനന്റെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവ് കരിഞ്ഞു പോയി.
ഹായ്, ആനച്ചേട്ടൻ്റെ പ്ലാവിൽ ഒരുപാട് ചക്ക ഉണ്ടല്ലോ, എനിക്കൊന്ന് തരാമോ? ഇല്ല, ഞാൻ തരില്ല.
അണ്ണാൻ പ്ലാവിൽ കയറി ചക്ക തിന്നു.
എൻ്റെ ഒരു ചക്ക കാണാനില്ലല്ലോ അണ്ണാന, നീ അതെടുത്തോ?
തിന്നൂലോ, ഞാൻ ചക്ക തിന്നൂലോ. ആനക്ക് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിൽ.
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനക്ക് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ വാകപ്പാത്രത്തിൽ. നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു താളിപ്പാത്രത്തിൽ.
ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ.
ആനക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും.
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ.
ആനക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ആനന്റെ പ്ലാവ് കൊമ്പിലും.
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ.
ഈ അണ്ണാൻ എന്താ ചെയ്യാ?